Uppum Mulakum എന്ന സീരിയലിനെ കുറിച്ച് യാതൊരു ആമുഖത്തിൻ്റെ ആവശ്യവുമില്ലെന്ന് എല്ലാവർക്കും അറിയാം. Uppum Mulakum സീരിയൽ അത്രമേൽ പ്രേക്ഷകർക്ക് ഇഷ്ടവുമാണ്. എന്നാൽ ഇതിൻ്റെ മുടിയൻ്റെ വിവാഹമാണ് ഉടൻ നടക്കാൻ പോകുന്നതെന്ന് പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നൊരു വിവരം കൂടിയാണ്. തൻ്റെ വിവാഹ ക്ഷണക്കത്ത് അടിച്ച ഉടനെ തന്നെ മുടിയൻ തൻ്റെ Neelu അമ്മയ്ക്കാണ് ആദ്യ ക്ഷണക്കത്ത് നൽകിയത്. ഒപ്പം ദക്ഷിണയും നൽകി Neelu അമ്മയെ ക്ഷണിച്ചിരിക്കുകയാണ് മുടിയൻ. മുടിയന് Neelu അമ്മയോടുള്ള സ്നേഹം തന്നെയാണ് ഇതിലൂടെ കാണാൻ സാധിക്കുന്നതെന്ന് പറയാം. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. മുടിയൻ്റെ സ്നേഹം ഇതിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടെന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. അമ്മ എൻ്റെ കല്യാണമാണ്, അമ്മ അനുഗ്രഹിക്കണം എന്ന് പറഞ്ഞ് നിഷാ സാരംഗിൻ്റെ കാലുതൊട്ട് വന്ദിച്ചുകൊണ്ടാണ് ഋഷി സമ്മാനം നൽകിയത്. കത്ത് നൽകിയപ്പോൾ തന്നെ കാലുതൊട്ട് വന്ദിക്കുന്ന ഋഷിയുടെ തലയിൽ അനുഗ്രഹിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ലടാ എന്നാണ് ക്ഷണക്കത്ത് വാങ്ങിച്ച ആദ്യം നിഷ പറഞ്ഞത്. ഋഷിയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് എനിക്കിത് പറയാൻ പറ്റുന്നു, എനിക്ക് സന്തോഷവും സങ്കടവും ഒക്കെ വരുന്നുണ്ടെന്ന് നിഷ പറയുന്നുണ്ട്. രണ്ടാമതായി പോകുന്നത് Shivani യുടെ അടുത്തേക്കാണ്. Shivani ക്ക് പനിയായിരുന്നു. കല്യാണത്തിന് ഡാൻസൊക്കെ ഉണ്ട്, അതിനു മുൻപ് പനിയൊക്കെ മാറ്റണമെന്ന് ഋഷി പറഞ്ഞിരുന്നു. ബിജു സോപാനത്തിനും ഉപ്പുമുളക് സെറ്റിൽ പോയാണ് കത്ത് കൊടുത്തത്. ഞാൻ എൻ്റെ ഫാമിലിയുടെ അടുത്തെത്തി എന്നാണ് ഋഷി ഈ വീഡിയോ പങ്കുവെച്ചുകൊണ്ട് പ്രേക്ഷകരുടെ അടുത്തേക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞത്. ഇതോടെ പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ ഇതാ മുടിയൻ്റെ വിവാഹത്തിന്റെ വാക്കുകളെല്ലാം ഏറ്റെടുക്കുകയാണ്. എല്ലാവരെയും ക്ഷണിച്ചുകൊണ്ടൊരു അടിപൊളി വിവാഹം തന്നെയായിരിക്കുമെന്നാണ് പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നത്. അതിന്റെ കാത്തിരിപ്പ് തന്നെയാണ് പ്രേക്ഷകർക്ക് പറയാനുള്ളതും. ഋഷിയെ കണ്ടയുടൻ Parukutty ഓടി വരുന്നുണ്ട്. അച്ഛ എന്ന് വിളിച്ച് അനുഗ്രഹം വാങ്ങിയാണ് ഋഷി കത്ത് നൽകുന്നത്. വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയെ അടുത്തിടെയാണ് ഋഷി എല്ലാവരെയും പരിചയപ്പെടുത്തിയത്. നടിയും നർത്തകിയുമൊക്കെയായ ഡോക്ടർ ഐശ്വര്യയാണ് ഋഷി വിവാഹം ചെയ്യാൻ പോകുന്നത്. ഐശ്വര്യ പ്രപ്പോസ് ചെയ്യുന്ന വീഡിയോ അടക്കമായിരുന്നു പങ്കുവച്ചത്. അമ്മയോട് അനുവാദം ചോദിക്കുന്ന ഋഷിയെ നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. സ്വന്തം വീട്ടിലെ കല്യാണം പോലെയാണ് നിങ്ങളുടെ വിവാഹം. എല്ലാവരുടെയും സന്തോഷമാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. Uppum Mulakum ഫാമിലിയും ഉപ്പും മുളകും വിളിക്കുമ്പോൾ ശരിക്കും സ്വന്തം സഹോദരങ്ങളെ അമ്മയെന്ന് വിളിക്കുന്നത് പോലെയാണ് തോന്നുന്നതെന്ന് പറയുന്നു. നീലുവിനെ നിങ്ങൾ അമ്മയായിട്ടാണ് കാണുന്നതെന്ന് ഇതിലൂടെ മനസ്സിലായി. അമ്മയോടുള്ള സ്നേഹം തന്നെയാണ് നിങ്ങൾ കാണിക്കുന്നതെന്നും ഇതിലൂടെ മനസ്സിലായി. ഇതോടെ പ്രേക്ഷകരെല്ലാവരും തന്നെ ഈ വാർത്ത ഏറ്റെടുക്കുകയാണ്. പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു ഇപ്പോൾ മുടിയന്റെ ഈ വാർത്ത. അതോടെ തന്നെ പ്രേക്ഷകരെല്ലാവരും ആശംസകളും അറിയിക്കുന്നുണ്ട്. നിരവധി പേർക്കാണ് ഇപ്പോൾ ഇത് അറിയാനും വളരെയധികം ആഗ്രഹത്തോടെ നിൽക്കുന്നത്. മുടിയന്റെ വിവാഹം എന്നായിരിക്കുമെന്നാണ് അടുത്ത ചോദ്യം. ഉടനെ എല്ലാം ഋഷി അറിയിക്കുമെന്ന് തന്നെ പ്രേക്ഷകരും അഭിപ്രായപ്പെടുന്നു. ഋഷിയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുമ്പോൾ ബിജുവിനെയും അതുപോലെ നിഷയും മറക്കാതെ എല്ലാ കാര്യങ്ങളിലും ഉൾപ്പെടുത്തിയെന്നും മറക്കാതെ അമ്മയ്ക്ക് തന്നെ ആദ്യ ക്ഷണിക്കത്ത് നൽകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിഷ സാരംഗിന്റെ അടുത്ത് പോയി വീഡിയോ ചെയ്തതും എല്ലാവർക്കും ഇഷ്ടമായി. നന്നായി മകനെ എന്നും ഒരിക്കലും നീ നന്ദിയില്ലാത്തവനാണെന്ന് ആരും പറയില്ല എന്നും ആ അമ്മയുടെ മുഖത്ത് വന്ന സന്തോഷം തന്നെയാണ് നിനക്കുള്ള ഏറ്റവും നല്ല വിവാഹ സമ്മാനമെന്നും പ്രേക്ഷകർ പറഞ്ഞു. മുതിർന്നവരെ പോയി ഇങ്ങനെ ക്ഷണിക്കുന്നൊരു ചടങ്ങ് ഇവിടെയുണ്ട്. അത് നല്ല ഗംഭീരമായി തന്നെയാണ് മകൻ നടത്തിയതെന്നും നിഷയ്ക്കെതിരെ അഭിമാനിക്കാമെന്നും പറയുന്നു. ഇങ്ങനെ കുറെ മക്കളെ കിട്ടിയതിൽ നിഷ വളരെയധികം സന്തോഷവതിയും ഭാഗ്യവതിയാണെന്നും അവർ കൂട്ടിച്ചേർക്കുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.